കോതമംഗലത്ത് ആൺസുഹൃത്തിന് വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ അഥീന കൊലപാതക രീതികൾ പഠിക്കാൻ മാനസ ഗുരുവായി സ്വീകരിച്ചിരുന്നത് തിരുവനന്തപുരത്ത് കാമുകൻ ഷാരോണിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഗ്രീഷ്മയെ. കാമുകനെ ഇല്ലാതാക്കാൻ ഗ്രീഷ്മ പ്രയോഗിച്ച വഴിയും അതിന് തിരഞ്ഞെടുത്ത കീടനാശിനിയായ പാരക്യൂട്ടിനെക്കുറിച്ചും അഥീന മനസ്സിലാക്കിയത് മാധ്യമങ്ങളിലൂടെയാണ്. ആർക്കും സംശയമൊന്നും തോന്നാത്ത രീതിയിൽ തന്നെ എളുപ്പത്തിൽ ഒരാളെ ഇല്ലാതാക്കാൻ പാരക്വിറ്റ് മികച്ചതാണെന്ന് വ്യക്തമായതോടെ പുരുഷ സുഹൃത്ത് അൻസിലിനെ ഇല്ലാതാക്കാനും അതുതന്നെ അഥീന തിരഞ്ഞെടുത്തു. ഈ കീടനാശിനി ശരീരത്തിനുള്ളിൽ എത്തിപ്പെട്ടാൽ ജീവിതത്തിലേക്ക് തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്നും അഥീന മനസ്സിലാക്കിയിരുന്നു. തുടർന്ന് വ്യക്തമായ പ്ലാനിങ്ങോടെ അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ശീതളപാനീയത്തിൽ കളനാശിനി ചേർത്ത് നൽകുകയുമായിരുന്നു. പാരക്വിറ്റ് ശരീരത്തിനുള്ളിൽ കടന്നാൽ മറ്റു മരുന്നുകളില്ല. അതിനാൽ തന്നെ പുറം നാടുകളിൽ പലയിടങ്ങളിലും ഇത് ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ ഉപയോഗിക്കാനും സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ നാട്ടിൽ എവിടെയും വാങ്ങാൻ കിട്ടും എന്നതാണ് മറ്റൊരു വസ്തുത. സാമ്പത്തിക തർക്കങ്ങളും പുതിയ കാമുകനെ കിട്ടിയതുമൊക്കെയാണ് അൻസിലിനെ ഇല്ലാതാക്കാൻ അഥീന തീരുമാനിച്ചതിന് പിന്നിൽ എന്നാണ് പോലീസ് നൽകുന്ന സൂചനകൾ. കോളേജ് പഠനകാലത്ത് തന്നെ പ്രണയം ഹോബിയാക്കിയ അഥീനയ്ക്ക് നിരവധി യുവാക്കളുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കളിൽ ചിലർ പറയുന്നത്. കോളേജ് പഠനകാലത്ത് കാമുകൻ ബ്ലേഡ് കൊണ്ട് ആക്രമിച്ചു എന്ന് കാട്ടി പോലീസിൽ പരാതിയൊക്കെ നൽകിയിരുന്നു. അമ്മയുടെ മരണശേഷം വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു അഥീന കഴിഞ്ഞിരുന്നത്. ബന്ധുക്കൾ അടുത്തു തന്നെ താമസമായി ഉണ്ടായിരുന്നെങ്കിലും അവരുമായൊന്നും അടുപ്പമുണ്ടായിരുന്നില്ല. അയൽക്കാരോട് പോലും അടുപ്പമില്ലായിരുന്നു അഥീനയ്ക്ക്. ഒരു വർഷം മുൻപ് സുഹൃത്ത് വഴിയാണ് അൻസിലും അഥീനയും പരിചയപ്പെടുന്നത്. തുടർന്ന് നല്ല അടുപ്പത്തിലാകുകയായിരുന്നു. സാമ്പത്തിക ഇടപാടുകളും ഇവർ തമ്മിലുണ്ടായിരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം മറ്റൊരു യുവാവുമായുള്ള അടുപ്പവും യുവാവിനെ ഇല്ലാതാക്കാൻ കാരണമായി എന്ന തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. അടുത്തിടെയാണ് മറ്റൊരു യുവാവുമായി അഥീന അടുപ്പത്തിലാകുന്നത്. ഇയാളിപ്പോൾ ജയിലിൽ കഴിയുകയാണ്. അടുത്തു തന്നെ ഇയാൾ പുറത്തിറങ്ങുകയും ചെയ്യും. ഈ ബന്ധത്തിന് ഒരു തടസ്സമാകാതിരിക്കാനാണ് അൻസിലിനെ അഥീന കൊലപ്പെടുത്തിയത്. അൻസിലിനെ ഇക്കഴിഞ്ഞ 30-ന് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം വിഷം നൽകുകയായിരുന്നു. അൻസിൽ ഒരിക്കൽ വീട്ടിലെത്തി അഥീനയ്ക്ക് നേരെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അഥീനയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കീടനാശിനി ലഭിച്ചിട്ടുണ്ട്. അവശനിലയിൽ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് കഴിഞ്ഞ ദിവസം അൻസിൽ മരിക്കുന്നത്. പെൺസുഹൃത്തായ അഥീന വിഷം കലക്കി തന്നതായി ചികിത്സയിലിരിക്കെ അൻസിൽ മൊഴി നൽകിയിരുന്നുവെന്നാണ് അറിയുന്നത്. അഥീന വിഷം വാങ്ങിയതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. അൻസില് വിഷം കഴിച്ച് തന്റെ വീട്ടിൽ കിടപ്പുണ്ട് എന്ന് അഥീന തന്നെയാണ് അൻസിലിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞത്. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് അൻസിലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. യാത്രാമധ്യേ ഒരു ബന്ധുവും ആംബുലൻസിൽ കയറി. തന്നെ ചതിച്ചെന്നും വിഷം നൽകിയെന്നും അൻസില ഈ ബന്ധുവിനോട് പറഞ്ഞതാണ്. ഇതാണ് കേസിൽ നിർണായകമായത്. നിന്റെ മകനെ വിഷം കൊടുത്തു കൊല്ലുമെന്ന് അഥീന അൻസിലിന്റെ ഉമ്മയോട് പറഞ്ഞതായും അയാൾ പറയുന്നുണ്ട്. അതേസമയം കേസിൽ അന്വേഷണം തുടരുകയാണ് പോലീസ് ഇപ്പോഴും. യുവതിയുടെയും കൊല്ലപ്പെട്ട അൻസിലിന്റെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മൊഴിയും ഉടൻ തന്നെ രേഖപ്പെടുത്തും. വിഷം വാങ്ങിയതിന്റെയും വീട്ടിൽ സൂക്ഷിച്ചതിന്റെയും തെളിവുകൾ കഴിഞ്ഞ ദിവസം തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. അവിവാഹിതയായ അഥീനയും വിവാഹിതനായ അൻസിലും തമ്മിൽ ഒരു വർഷത്തിലേറെയായി അടുപ്പത്തിലായിരുന്നു. News desk, Keralakaumudi.